ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ 6 മാസമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു അടിപൊളി ഒരു hair care tip share ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും തന്നെ വേണ്ട. എന്നെപ്പോലെ മുടിക്ക് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബും ലൈക്കും ഒന്നും തന്നെ വേണ്ട. അപ്പം എൻ്റെ മുടി എനിക്ക് ഇത് ഡെലിവറിക്ക് ശേഷം തൈറോയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു. തൈറോയ്ഡ് വന്നാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, മുടി നല്ല രീതിക്ക് തന്നെ കൊഴിഞ്ഞു പോകും, നമുക്ക് സങ്കടമാവും, അത്രയ്ക്ക് മുടി കൊണ്ടേ നെറ്റം പൊരിഞ്ഞു പോരുന്ന പോലെയാണ് വരിക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ എൻ്റെ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു മുടി കൊഴിഞ്ഞതിനേക്കാട്ടും കൂടുതലായിട്ട് വന്നത് എനിക്ക് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്തപ്പോഴാണ് കേട്ടോ. അതേപോലെ തന്നെ താരനെ, മുടി എൻ്റെ അറ്റം പിളർന്നു പോകുന്ന അവസ്ഥ എല്ലാം തന്നെ മാറും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു പാത്രത്തിലേക്കായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഗ്ലാസ്സിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. നമ്മളൊരളവിനനുസരിച്ച് തന്നെ വെള്ളം എടുക്കണം. പിന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്തേക്കായിട്ട് ഞാനൊരു സ്പൂണ് നിറയ്ക്കാതെ നമ്മുടെ ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉലുവയും കൂടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസ്മേരിയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും അറിയായിരിക്കും റോസ്മേരി. ഞാനിപ്പം പ്രത്യേകിച്ചൊരു ബ്രാൻഡൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ന്യൂട്രാ വെഡിൻ്റെ ആണ് കേട്ടോ വാങ്ങിയത്. എപ്പോഴോ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് വാങ്ങിയത്. അപ്പം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡ്. അപ്പം ഞാൻ ഈ 2 സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ റോസ്മേരീൻ്റെ വാട്ടറൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേങ്കിൽ 200 രൂപയാണ് ചെറിയൊരു കുപ്പിക്ക്. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു ലീവ്സ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാലം കുറേ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് കേട്ടോ ഞാൻ ഈ ഒരു ലീവ്സ് തന്നെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 സ്പൂൺ അളവിൽ ഈ ഒരു റോസ്മേരി ലീവ്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഒരു മുക്കാൽ ഗ്ലാസ് ആയിട്ടൊന്ന് കുറുകിയിട്ട് വരണം. അതുവരെ ഒന്ന് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ മൂടി അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ ആവി പുറത്തേക്ക് പോയി പോകരുത്. ആവി പുറത്തേക്ക് പോയാൽ ഇതിൻ്റെ അകത്തുള്ള എല്ലാം അങ്ങ് പോവുമല്ലോ. അതുകൊണ്ടാണ് ആവി പുറത്തേക്ക് പോകരുത്. നല്ലോണം ഒന്ന് തിളപ്പിച്ച് കുറുകിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ ഗ്യാസിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് തണിഞ്ഞിട്ട് ഇത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഈ ഒരു വെള്ളമാണ് കേട്ടോ നമ്മൾ മുടിക്ക് തേക്കേണ്ടത്. നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് ഈ ഒരു ഓയിലൊക്കെ തലയിൽ പുരട്ടിയ ശേഷം ഈ ഒരു വെള്ളം തലയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുടി വകഞ്ഞിട്ടിട്ട് നല്ലോണം സ്കാൽപ്പിൽ എത്തുന്ന രീതിയിൽ തന്നെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ടൊരു അരമണിക്കൂർ നേരം തലയിൽ പിടിപ്പിച്ച ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. തൈറോയ്ഡ് മൂലമുള്ള മുടി കൊഴിച്ചിൽ, താരന്, മുടീൻ്റെ അറ്റം പിളർന്നു പോയി, ഇതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറും. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടു കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് തേക്കാവുന്നതാണ്. രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ തലയിൽ സ്പ്രേ ചെയ്തിടുന്നതാണ് കേട്ടോ. പിന്നെ മുടിക്ക് തണുപ്പ് അധികം തട്ടിയാൽ തലവേദനയൊന്നും വരാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. 100% result തരുന്ന നമുക്ക് റിസൾട്ട് വേഗം തന്നെ തരുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു റോസ്മേരീൻ്റെ വാട്ടർ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കുക. മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരൊറ്റ സാധനം തേക്കുന്നതിലൂടെ തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു തൈറോയ്ഡ് പ്രശ്നം മാത്രമല്ല, നമ്മളെ മുടിക്കൊക്കെ നല്ല രീതിക്ക് ഉള്ളു കുറഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ മുടിക്ക് ഉള്ളു വയ്ക്കും, മുടിക്ക് ലെങ്ത്ത് വയ്ക്കും, മുടി നല്ല കട്ടിയോടുകൂടെ തന്നെ വളരും കേട്ടോ. എൻ്റെ മുടിക്ക് നല്ലോണം ഉള്ളു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുടി നല്ല രീതിക്ക് തന്നെ നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. മുടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടാറുണ്ട് കേട്ടോ. ഷോൾഡർ വരെയൊക്കെ വെട്ടിയിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് തന്നെ നീളുന്നത് ഈ ഒരൊറ്റ സാധനം ഉപയോഗിച്ചതിന് ശേഷമാണ്.